വള്ളംകുളം പാലത്തിന്റെ അവിടെ വരെ നമ്മൾ സഞ്ചരിച്ചാൽ ചെറുതും വലുതുമായിട്ടുള്ള ഏതാണ്ട് റോഡുകളെല്ലാം തന്നെ അത്യാധുനികമായിട്ടുള്ള ടാറിങ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഒരു മാധ്യമവും ഇത് റിപ്പോർട്ട് ചെയ്യില്ല. എന്തുകൊണ്ടാണ്? ഈ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്താണ്, അത് ജനങ്ങളിലേക്ക് എത്തുന്നതിൽ അത് തടസ്സപ്പെടുത്തണമെന്ന് ചില മാധ്യമങ്ങൾക്ക് നിഷ്കർഷയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, ചില പുതിയ മാധ്യമ പ്രവർത്തകർ പത്തനംതിട്ടയിൽ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, അവർ കൂടി കേൾക്കുന്നതിനാണ് ഞാൻ പറഞ്ഞത്. അവരുമായിട്ട് സംവാദത്തിന് തയ്യാറാണ്. രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള ആറന്മുള എന്തായിരുന്നു, രണ്ടായിരത്തി പതിനാറിന് ഏഴര വർഷങ്ങൾക്ക് ഇപ്പുറത്തെ ആറന്മുള എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് ആ മാധ്യമ പ്രവർത്തകരുമായി സംവാദത്തിന് രേഖകളുടെ അടുത്ത അടിസ്ഥാനത്തിൽ നമ്മൾ തയ്യാറാണ്. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ എല്ലായിടത്തും ഇത് ഇത് ഈ രീതിയിൽ മാധ്യമങ്ങൾ ഈ ജനങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നതിനെ തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. അങ്ങനെയുള്ള നുണക്കഥകളെ പൊളിച്ചെഴുതുക കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇരുന്ന് സംസാരിക്കുന്ന ഈ സ്റ്റേഡിയമുണ്ട്. ഈ സ്റ്റേഡിയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെന്റിന്റെ നയമായിരുന്നു. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ അന്ന് നഗരസഭ അതിന് അനുവാദം നൽകാതെ ഇരുന്നതുകൊണ്ട് അന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുവാനായിട്ടുണ്ട്. ഈ സ്റ്റേഡിയം അതിന്റെ ടെൻഡർ നടപടികളിലായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം ടെൻഡർ ഓപ്പൺ ചെയ്യും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ ഒന്നായി ഇവിടെ സിന്തറ്റിക് ട്രാക്കുകൾ ഉൾപ്പെടെ അതിന്റെ ടെൻഡർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ കരാർ വെച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം അത് നടക്കാനായിട്ട് പോവുകയാണ്. ഇപ്പൊ അബാൻ ഫ്ലൈ ഓവർ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഒരു പത്രം എഴുതി കണ്ടു, ഒന്നും ആ അബാൻ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കുന്നില്ല എന്നുള്ളത്. വാസ്തവത്തിൽ ഈ സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ മുഹമ്മദ് റിയാസ് അദ്ദേഹം അന്നാണ് അതിന് തറക്കല്ലിട്ടത്. അത് സമയബന്ധിതമായി അതിന്റെ മൂന്നാമത്തെ സ്പാനും, കാരണം അതിന് അപ്പുറത്തു നിന്നാണ് നിർമ്മാണം നടന്നു വരുന്നത്, മൂന്നാമത്തെ സ്പാനും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. സ്ഥലം അക്വിസിഷന് വേണ്ടിയിട്ടുള്ള പണം അത് കെ ആർ എഫ് ബിക്ക് അനുവദിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കോഴഞ്ചേരി പാലവുമായി ബന്ധപ്പെട്ട് ഒന്നര വർഷം ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. ഒന്നര വർഷം ആ കേസ് നമ്മൾ നടത്തി. ആ കാലഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ കഴിയുമായിരുന്നില്ല. ജി എസ് ടിയുടെ വിഷയം ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അതിന്റെ ഫൈനൽ അപ്രൂവൽ ആറ് പ്രാവശ്യം ടെൻഡർ ചെയ്തു കോഴഞ്ചേരി പാലം, ആറ് പ്രാവശ്യം തുടർച്ചയായി നിന്നുകൊണ്ട് ഫൈനലായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എത്തിച്ചേർ ചേർന്നു. അത് അതിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതിന് അനുവാദം നൽകി കഴിഞ്ഞു. അതിൻ്റെ ടെൻഡറുമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് പുനരാരംഭിക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ ഇതാണ് വികസന പ്രവർത്തനം. എന്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്? അത് സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് മാത്രമല്ല കേട്ടോ, ലൈഫിലൂടെ നമ്മൾ അനേകം വീട്, ആയിരക്കണക്കിന് വീടുകൾ വെച്ച് നട നൽകി. ഇപ്പൊ നമ്മുടെ എം എൽ എ ഓഫീസ് വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഏറ്റവും അധികം തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നിധിയിലൂടെ ജനങ്ങൾക്ക് നൽകിയ ഒരു മണ്ഡലമാണ് ആറന്മുള നിയോജക മണ്ഡലം. അതിനൊരു കാരണം കൂടിയുണ്ട്. എന്താണ് ആ കാരണം? ഞാൻ ആ കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു നിയോജക മണ്ഡലം കൂടിയാണ് ആറന്മുള നിയോജക മണ്ഡലം. അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഈ സഹായത്തിന് വേണ്ടി നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കും, അഭ്യർത്ഥിക്കും. കൂടുതലായിട്ടുള്ള തുക നമ്മുടെ എം എൽ എ ഓഫീസ് വഴി അതുകൊണ്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ മുന്നിലുള്ള ഈ പുസ് ഈ കാര്യങ്ങൾ നമ്മുടെ എല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ two twenty K V substation സ്ഥാപിക്കുകയാണ്. ഇവിടെ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഇവിടെയുണ്ട്. അവ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും കൃഷിമന്ത്രിയും ഒക്കെ അതാത് വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പൊ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ K S R T C ഒരു ഇന്റർസ്റ്റേറ്റ് സർവീസ് മൂലം രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉണ്ടായിരുന്നില്ല, പലതും ഉണ്ടായിരുന്നത് മുടങ്ങിപ്പോയിരുന്നു. പത്ത് ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ ഏറ്റവും അധികം ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു depot Pathanamthitta K S R T C ഡിപ്പോയാണ്. അപ്പൊ സമസ്ത മേഖലകളിലും ഈ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആര് എതിർത്താലും അടുത്ത രണ്ടര വർഷക്കാലം കൊണ്ട് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ള ആ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി നവ കേരളത്തിലെ നവ ആറന്മുള, എല്ലാവർക്കും തൊഴിൽ, വീട്ടിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ ലഭ്യമായിട്ടുള്ള, അതോടൊപ്പം തന്നെ എല്ലാവർക്കും പാർപ്പിടമുള്ള, എല്ലാ വീടുകളിലും കുടിവെള്ള പദ്ധതി എത്തുന്ന, നമ്മൾ ആറന്മുളയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു കരുതലിന്റെ പദ്ധതി കൂടി ആറന്മുള നിയോജക മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ആരെങ്കിലും ഏതെങ്കിലും ഇൻഷുറൻസ് സ്കീമിലോ ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചികിത്സാ സഹായമൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് നമ്മൾ നൽകുന്നത്. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അടുത്ത ഈ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ ഇപ്പോ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പൊ ഒരു മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അപ്പൊ അമ്പലക്കടവ് പാലം എത്രയോ നാളുകളായി നമ്മളുടെ ആഗ്രഹവും ആവശ്യവുമാണ്. അതും യാഥാർത്ഥ്യം ആകുകയാണ്. അതും അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് ടി എസ് ലഭിച്ചു, ടെൻഡർ നടപടികളിലേക്ക് ആകുകയാണ്. അങ്ങനെ ഓരോ പഞ്ചായത്തുമായും ഓരോ തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ടു അതിൽ അതിന് നേതൃത്വം നൽകുന്ന ജനപ്രതിനിധികൾ, ഓരോ വാർഡിലെയും മെമ്പർമാർ അതാത് വാർഡിലെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് ഈ ആറന്മുളയുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാം. നവകേരളത്തിൽ ഒരു വലിയ തിളക്കത്തോടെ നമ്മുടെ ആറന്മുളയ്ക്ക് ഉയർന്നു നിൽക്കുന്നതിന് കഴിയും. അതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നിങ്ങൾ ഓരോരുത്തരോടും ഉള്ള സ്നേഹാഭിവാദ്യങ്ങൾ, ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് ആദരവറിയിക്കുന്നു, സ്നേഹമറിയിക്കുന്നു. സ്നേഹാഭിവാദ്യങ്ങൾ.